മഴയിൽ തകർന്ന വീട് പുതുക്കി നിർമ്മിച്ച് നൽകി പൂവത്തൂർ ജെന്റിൽമെൻസ് ക്ലബ്ബ്. മുരളി പെരുനെല്ലി എംഎൽഎ സ്നേഹവീടിന്റെ താക്കോൽ കൈമാറി.
ചിന്തകൾക്കും രാഷ്ട്രീയ അഭിപ്രായങ്ങൾക്കും അപ്പുറത്ത് എല്ലാ ജാതിയിലും മതത്തിലും എല്ലാ രാഷ്ട്രീയത്തിലും പെട്ട എല്ലാവർക്കും ഇതുപോലുള്ള കഷ്ടപ്പാട് അനുഭവിക്കുന്നവർക്ക് ഒരു തണൽ നൽകുന്ന ഒരു പദ്ധതിയാണ് ഇവരുടെ ഈ പദ്ധതി എന്നുള്ള കാര്യം ക്ലബിന്റെ നമുക്കറിയാൻ കഴിയും. ക്ലബ്ബ് പല പല പരിപാടികളും ഇതിന്റെ ഭാഗമായി വീട് നിർമ്മിച്ചു കൊടുക്കുക മാത്രമല്ല, മറ്റു പല ആശ്വാസ നടപടികളും ചികിത്സാ സഹായധനം അടക്കമുള്ള നിരവധി പദ്ധതികൾ ഇവിടെ ആവിഷ്കരിച്ച് നടപ്പാക്കുന്നുണ്ട്.
മുല്ലശ്ശേരി പഞ്ചായത്തിലെ 15-ാം വാർഡിൽ കല്ലെട്ടുകുഴിയിൽ കുഞ്ഞിമോളുടെ വീടാണ് ക്ലബിന്റെ നേതൃത്വത്തിൽ പുതുക്കി നിർമ്മിച്ച് താമസയോഗ്യമാക്കിയത്. ക്ലബ്ബ് പ്രസിഡന്റ് ജെയിംസ് ആന്റണി സി യോഗത്തിൽ അധ്യക്ഷനായി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ.പി. ആലി മുഖ്യാതിഥിയായിരുന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം ബെന്നി ആന്റണി, പഞ്ചായത്ത് അംഗം ഷീബ വേലായുധൻ, club general convener O J. Shajan, secretary P T. Francis എന്നിവർ സംസാരിച്ചു.